നമസ്കാരമുണ്ട്. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ചാലേ, നമ്മളെ പോലുള്ളൊരു സാധാരണക്കാരൻ വിചാരിച്ചാൽ ഇവിടെ പലതും നടക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ, ഇന്ന് ഈ കാണുന്നത് കണ്ട, ഇന്നലെ ഈ നേരത്ത് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം അമ്പതിനായിരം പേരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടുണ്ട്. പല ഭാഗത്തു നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ആണ് നമുക്ക് വന്നേക്കുന്നത്. കോൺഗ്രസ്സുകാർ, സി പി എമ്മുകാർ, ബി ജെ പിക്കാർ, അങ്ങനെ പാർട്ടി നോക്കാത്ത ആൾക്കാർ എല്ലാവരും നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു വളരെ നല്ല കാര്യമാണ് ചെയ്തത്. ഇന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റി. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കാണുന്ന സ്ഥലത്തായിരുന്നു നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടത്. ഇന്ന് നമുക്ക് കാണാം ഒരു പ്ലാസ്റ്റിക് പോലും ഇല്ലാണ്ട് കണ്ട സ്വച്ഛ് ഭാരത് പോലെ എന്ത് നല്ല സ്ഥലമാക്കിയേക്കണ ഇവര്. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് ടപ്പ ടപ്പേന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എന്തുകൊണ്ട് ഇവർ ഇത്ര നാളത് ചെയ്തില്ല? ഇപ്പൊ അവർ പറയണ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ തിങ്കളാഴ്ച ചെയ്യാൻ നോക്കി ദിവസം കണ്ട് നോക്കി വെച്ച ദിവസമായിരുന്നു എന്നാണ് പറയണത്. ഇത്രയും ദിവസം ഈ മഴയത്തും ചെളിയിൽ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇവിടെ കിടക്കായിരുന്നു. അന്നൊരാളും തിരിഞ്ഞു നോക്കിയില്ല. അപ്പോൾ ഇന്ന് എനിക്ക് പല ഭാഗത്തുനിന്നും എനിക്ക് ഭീഷണിയുണ്ട്. ഇവർ ഭീഷണിപ്പെടുത്തട്ടെ, എന്നെ വട്ടം കറക്കുന്നാണ് ഇവർ പറയണത്. വട്ടം കറക്കട്ടെ, ഞാൻ എല്ലാത്തിനും തയ്യാറാണ്. ഈ വരണ ദിവസങ്ങളിൽ എനിക്ക് എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് മുഴുവൻ ഉത്തരവാദിത്തി ഈ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയാണെന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്.